23-24 മൈലേജ് ഉള്ള മാരുതിയിലെ ഏറ്റവും ഡിമാൻഡ് ഉള്ള, മാർക്കറ്റ് ഒരിക്കലും ഇടിഞ്ഞു പോവാത്ത ഒരു വണ്ടിയാണ് ഇന്ന് നമ്മൾ ഫാബ് കാർസിന്റെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും, എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ എന്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും എന്റെ ഈ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മാക്സിമം എന്തെങ്കിലും അഭിപ്രായങ്ങളുടെ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് ഇനി നീട്ടുന്നില്ല, നമ്മൾ വീഡിയോയിലോട്ട് കടക്കാണ്, വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയാൻ പോവാണ്. അപ്പൊ മുഖവുരകളില്ലാതെ മാരുതിയിലെ ഏറ്റവും ഡിമാൻഡുള്ള മൈലേജിന്റെ രാജാവായ maruthi swift ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും ഡിമാൻഡ് കളർ, അട്രാക്റ്റീവ്, വളരെ റയർ ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക് കളർ. ഇന്ന് നമുക്കറിയാം ന്യൂ മോഡലിൽ swift ആണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കളർ ഇറങ്ങുന്നത്. ഇത് ഓൾഡ് ഷേപ്പിൽ വരുന്ന ബ്ലാക്ക് കളർ വളരെ റയർ ആയിട്ടാണ് ഇറങ്ങിയത്. അതും single owner വണ്ടിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ ടയർ ഉണ്ട്, മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വീഡിയോയിൽ ഇതിന്റെ എല്ലാ പാർട്ടും നമ്മൾ കാണിക്കുന്നുണ്ട്. Front, back side, interior, engine room എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ 2 മാസം എഞ്ചിൻ ഗ്യാരണ്ടി വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് പറയുന്ന വണ്ടി ഡീറ്റെയിൽ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഒന്നും കൂടി പറയാണ്, 2013 12-ാം മാസം 14 ഡെലിവറി രജിസ്ട്രേഷൻ, single owner, 1,30,000 kilometre ഓടി, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് വണ്ടി വരുന്നത്. ഇതിന്റെ ഓരോ പാർട്ട് നമ്മൾ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നതാണ്. ടയറും. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇതിന്റെ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്. ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, മേജർ തട്ടുമുട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ടയർ 90% ടയർ ഉണ്ട്. പിന്നെ ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗം പിന്നെ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടി നിങ്ങൾക്ക് ഡയറക്റ്റ് യൂസ് ചെയ്താൽ മതി. ഇന്റീരിയർ പാർട്ട് നോക്കുകയാണെങ്കിൽ 4 പവർ വിൻഡോ, മിറർ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ ഉള്ളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി, വേറെ ചളിയോ പിന്നെ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ വണ്ടി നിലവിൽ ഒരു നല്ലൊരു ആള് സിംഗിൾ യൂസ്ഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. പിന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു പിന്നെ ഒരു ഏത് ഫാമിലിക്കും നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ലെഗ് സ്പേസ് വണ്ടിക്കുണ്ട്. പിന്നെ അതുപോലെ ഒരു ചെറിയ ബഡ്ജറ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മൈലേജ് ഉള്ള വണ്ടി, അതും ഡീസലാണ്, single owner ആണ്. അപ്പൊ നമ്മൾ ബാക്ക് സൈഡ് ആണ് നമ്മൾ ഇതിൽ കാണിക്കാത്തത്. ബാക്ക് സൈഡിന്റെ ഡിക്ക് കാര്യങ്ങളൊന്നും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തത്. വേറെ ബോഡിമലോ നല്ല ബോഡി ക്വാളിറ്റി, അത് എടുത്ത് പറയേണ്ട സംഭവം തന്നെയാണ്. വേറെ ഷേപ്പ് ഔട്ടോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ വണ്ടി ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. ഒന്നും കൂടി പറയാൻ, 2013 14 model, single owner, 1.30 ഓടി, തട്ടുമുട്ട് റീപ്ലേസ് മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയതാണ്. വണ്ടി നമ്മൾ നല്ല ഗ്യാരണ്ടിയിൽ തന്നെയാണ് വണ്ടി കൊടുക്കുന്നത്. അപ്പം മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വണ്ടിക്ക് വില ചോദിക്കുന്നത് 3.75 ആണ്. ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ഒക്കെ ചെയ്തു തരും. മാക്സിമം ലോൺ 3.5 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പം സുഹൃത്തുക്കളെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ എൻ്റെ contact നമ്പറോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് ഫോൺ നമ്മൾ അവൈലബിൾ ആയിരിക്കും. അപ്പൊ മറക്കണ്ട, ലോണ് അതുപോലെ തന്നെ വണ്ടിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ നിങ്ങൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരും. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ, നമസ്കാരം.